Rini Ann George, Rini Ann George ഇവിടെ ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ റിനി ആൻ ജോർജ്? സ്ത്രീകൾക്കു വേണ്ടി, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി, സ്ത്രീകളുടെ മാനത്തിന് വേണ്ടി പടപൊരുതുന്ന വീരനായിക റിനി ആൻ ജോർജിനെ കാണാനില്ല. റിനി ആൻ ജോർജിനെ കാണാനില്ല എന്നേ. പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ പരാതി കൊടുത്ത, ഈ ലൈംഗിക പീഡന പരാതി കൊടുത്ത നവ സംവിധായിക, ആ സംവിധായികയുടെ രക്ഷക്ക് എവിടെ റിനി ആൻ ജോർജ്? എവിടെ? ആരെങ്കിലും ഒന്ന് വിളിച്ചു കൊണ്ടുവരണ റിനിയെ. റിനി വരട്ടെ. റിനി ആയിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ആയിരുന്നു അല്ലേ? ചാനലുകളായ ചാനലുകൾ, ചാനലുകളായ ചാനലുകൾ മുഴുവൻ റിനിയുടെ വക രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ത്രീ പീഡന കഥകൾ ഇങ്ങനെ വിവരിക്കുകയായിരുന്നു അല്ലേ? എന്തേ പി ടി മുഹമ്മദിന്റെ, പി ടി കുഞ്ഞു മുഹമ്മദിന്റെ, പി ടി കുഞ്ഞു മുഹമ്മദിന്റെ കുഞ്ഞായതുകൊണ്ടാണോ? ആരോ ഒരാള് തമാശ പറഞ്ഞു, പി ടി കുഞ്ഞു മുഹമ്മദ് അങ്ങനെ വലിയ പീഡനം നടത്തൂല, നമ്മളെ കുഞ്ഞു അല്ലേ, കുഞ്ഞു കുഞ്ഞു മുഹമ്മദിന് കുഞ്ഞു പീഡനം. ശ്രീമതി ടീച്ചർ യന്ത്രവുമായി എത്തിയാൽ, ശ്രീമതി ടീച്ചറും ബാലനും കൂടി യന്ത്രവുമായി എത്തിയാൽ ആ യന്ത്രം ബീപ് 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 ശബ്ദം പുറപ്പെടുവിക്കില്ല. കാരണം ദുർബലം, തീവ്രത കുറഞ്ഞു കുറഞ്ഞ് ചെറിയ പീഡനം. കാരണം ആരാണ് പീഡിപ്പിച്ചത്? P T Kunju Muhammad. P T Kunju മുഹമ്മദിന് കുഞ്ഞു പീഡനം. രാഹുൽ മാങ്കൂട്ടോ അത് സൈക്കോപാത്ത്, അത് സൈക്കോപാത്ത്, ലൈംഗിക വൈകൃതക്കാരൻ, അതിഭീകരൻ, ലൈംഗിക എന്താ പറയാ ഗർഭഛിദ്ര വിദഗ്ധൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണങ്ങൾ. അപ്പൊ Rini George, Rini Ann George, Rini Ann George വന്നിട്ടില്ല. എവിടെ പോയി നമുക്കറിയില്ല കേട്ടോ, എവിടെ പോയി എന്നറിയില്ല. പിന്നെ ആരൊക്കെയാണ് ഇതിന്റെ ഏറ്റവും ഇതിനേക്കാൾ റിനി ആൻ ജോർജ് പോട്ടെ, റിനി ആൻ ജോർജ് പോട്ടെ, കോൺഗ്രസിനുള്ളിലെ കോൺഗ്രസിനുള്ളിലെ സ്ത്രീ നേതാക്കന്മാരുണ്ടല്ലോ, ആരൊക്കെയാണ്? ആ നമ്മളെ പി ടിയുടെ ഭാര്യ ഉമാ തോമസ്, യെസ് ഉമാ തോമസ്. പിന്നെ ആരാണ്? ഷാനിമോൾ ഉസ്മാൻ. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പം തൂക്കിലേറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഷാനിമോൾ ഉസ്മാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വനിതാ നേതാക്കന്മാരെയോ ഒന്നും കാണാനില്ല. അതെന്താ? അതായത് കോൺഗ്രസിനുള്ളിലുള്ള നേതാക്കന്മാര് കോൺഗ്രസിനുള്ളിലുള്ള നേതാക്കന്മാർക്കെതിരെ, യുവ നേതാക്കൾക്കെതിരെ സി പി എം ലൈംഗിക ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഏറ്റുപിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന കോൺഗ്രസിലെ പെണ്ണുങ്ങളെ കാണാനില്ല. കാരണം സി പി എമ്മിലെ സി പി എമ്മിലെ പി ടി കുഞ്ഞു മുഹമ്മദ് ലൈംഗിക പീഡനം നടത്തിയപ്പോ ഇവിടെ എന്താ പറയാ, കോൺഗ്രസിനുള്ളിലുള്ള സ്ത്രീ നേതാക്കന്മാർ, വനിതാ നേതാക്കന്മാർ അവരെയൊന്നും കാണാനില്ല. പിന്നെ നമുക്ക് റിനി ആൻ ജോർജിനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ റിനി ആൻ ജോർജ് ഇല്ല, കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാരില്ല. പിന്നെ പിന്നെ ഈ രാഷ്ട്രീയ പൊതു രംഗത്തെ, സാംസ്കാരിക രംഗത്തെ ഈ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരില്ല. പിന്നെ വേറൊരു വേറൊരു മുതലുണ്ട് കേട്ടോ. എന്താണ്? Shahnaz, yes Shahnaz A M A M Shahnaz എന്ന് പറയുന്ന കോൺഗ്രസിലെ, യൂത്ത് കോൺഗ്രസിലെ ഒരു ഒരു തീപ്പൊരി നായിക, തീപ്പൊരി നായിക ഒന്നും കേട്ടിട്ട് ഇതൊരു തീപ്പൊരി നായികയാണെന്നും വിചാരിക്കേണ്ട കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ട് കേൾക്കാണ്, നമ്മള് ഷഹനാസിന്റെ പേരൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ പിന്നെ വേറെ ഒരു തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ വേറൊരു ഒരു നേതാവ് ഉണ്ടായിരുന്നു, പേരെന്നോട് മറന്നുപോയി. ഈ രണ്ട് ഈ എന്താ പറയാ യുവ യുവ വനിതാ നേതാക്കൾ യൂത്ത് കോൺഗ്രസിന്റെ, ഇവരൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കത്തിച്ചത് കത്തിച്ചത്. ഇവരും മിണ്ടുന്നില്ല, ഇവരും മിണ്ടുന്നില്ല, ഷഹനാസ് മിണ്ടുന്നില്ല. ഷഹനാസ് ഏറ്റവും അവസാനമായിട്ട് പോസ്റ്റ് ഇട്ടത് എന്താന്ന് വെച്ചാൽ ഈ കോടതി, അതായത് ദിലീപിന് ദിലീപ് കോടതിയിലേക്ക് വന്നപ്പം ദിലീപിനെ കണ്ടിട്ട് ജഡ്ജി ജഡ്ജ് നമ്മുടെ ആരാണ് ഹണി എം വർഗീസ് ദിലീപിനെ കണ്ടപ്പോൾ ഭയഭക്തി ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് ദിലീപിനെ കൈകൂപ്പി തൊഴുതു എന്നാണ് ഷഹനാസ് ഫേസ്ബുക്കിൽ എഴുതിയത്. അതല്ല, എല്ലാ ജഡ്ജിമാരും കോടതി മുറിയിലേക്ക് ആദ്യം എത്തിച്ചേരുമ്പോൾ തനിക്ക് മുമ്പിലുള്ള അഭിഭാഷകരെയും സാക്ഷികളെയും പ്രതികളെയും എല്ലാവരെയും ആദ്യം തൊഴുതുകൊണ്ടാണ് കോടതി നടപടികൾ ആരംഭിക്കുക. അതങ്ങനെയാണ്. സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെയാണ് ഹണി എം വർഗീസ് ചെയ്തത്. അപ്പോൾ മുന്നിൽ ദിലീപ് ഉണ്ടായിരുന്നു. അല്ലാതെ ദിലീപിനെ കണ്ടിട്ട് ദിലീപിനെ കണ്ടപ്പോ ഓ ഞാൻ നിങ്ങളെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ടോ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ അത് എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പിയതല്ല. അങ്ങനെയാണെന്നാണ് ഷഹനാസ് പറയുന്നത്. അപ്പൊ ഷഹനാസിനൊക്കെ കൃത്യമായ അജണ്ടകളുണ്ട്. ഞാൻ ഷാഫി പറമ്പിലോട് ഞാൻ പറയുന്നത് എങ്ങനെയെങ്കിലും ആ മുതലിനെ പിടിച്ച് ഒഴിവാക്കി നിങ്ങളെ പാർട്ടി കേട്ടോ. ഈ സ്വന്തം പാർട്ടിയിലെ തുരപ്പന്മാരെയും തുരപ്പി തുരപ്പികളെയും ഒക്കെ അതാത് സമയം കണ്ടെത്തി മാറ്റിയിട്ടില്ല എങ്കിൽ മക്കളെ, കോൺഗ്രസ് പാർട്ടി നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ആകെ മൂടോടെ തകരും കേട്ടോ. കൂടെ നിന്നിട്ട് കൂടെ നിന്നിട്ട് എന്താ പറയാ കാലുവാരി നോക്കി കേട്ടില്ലേ എന്തൊക്കെയാണ് ഷാഫി പറമ്പിലിനെതിരെ എന്തൊക്കെയാണ് ഷഹനാസ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പറഞ്ഞതെന്ന് അറിയോ? ഷാഫി പറമ്പിലാണ് ഈ മാങ്കൂട്ടത്തെ ഇങ്ങനെ വളർത്തിയത്, ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു ഇയാളെ മറ്റേ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കരുതെന്ന്. ഷഹനാസാണല്ലോ അതൊക്കെ പറയേണ്ടത്. അതൊന്നും കേട്ടില്ല. ഞാൻ അന്ന് പറഞ്ഞേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ. പിന്നെ തനിക്കെതിരെ എന്തോ ഒരു പരാതി വന്നത്രേ, ആ പരാതി വേണ്ട രീതിയിൽ ഗൗനിച്ചില്ല. ആ ഷഹനാസും മിണ്ടുന്നില്ല. അപ്പൊ ഇതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും രസകരമായ കാഴ്ച കേട്ടോ. രസകരമായ എന്ന് പറയാൻ വിഷമുണ്ട്, രസകരമായ കാഴ്ച എന്ന് പറയാൻ വിഷമമുണ്ട്. കാരണം ഒക്കെ ഒരു അതാ അവിടെയാണ് സി പി എം ജയിക്കുന്നത് കേട്ടോ. കാരണം എല്ലാ കാര്യങ്ങളും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി എതിർ രാഷ്ട്രീയ പാർട്ടികളെ കൂടി വരുതിയിൽ നിർത്താനുള്ള സി പി എമ്മിന്റെ കഴിവ് അതെന്തായാലും നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. കാരണം സി പി എം കണ്ണുരുട്ടുമ്പോൾ ഇപ്പോഴും കോൺഗ്രസുകാർ മൂത്രമൊഴിക്കുന്നു. എന്തിന് എന്തിന് കോൺഗ്രസുകാരെ?